സ്ലാമലൈക്കും വരഹമ്മൂല്ലാ വർക്കാത്തു ഇച്ചമസ്ഥാൻ പാടിയൊരു പാട്ട് കമ്പം കർപ്പൂരക്കാന്തവടിക്കമ്പം നീ കാലങ്ങളൊക്കെ ഉലമാ കണ്ടോനെ കണ്ട് പിടികാട്ടിത്താരും വലിമ കാട്ടുന്ന കണ്ട് വലിമ ആലക്ക് തീവക്ക് അയ്യാലെ വെട്ടിമുറി അയ്യാറ് നൂറ് ഫലമാ നാലും പറഞ്ഞ തടി അഞ്ചാം മുഷാഹതയിൽ നാലാറ് നുള്ളി കൊടാ വളരെ അർത്ഥവത്തായ ഒരു പാട്ടാണ് പാട്ടാണത് കേട്ടോ ചിന്തിക്കാനുണ്ടതിൽ അർത്ഥങ്ങൾ ഒരുപാടുണ്ട് നമ്മൾ കേൾക്കുമ്പോൾ എന്താ ഒരു പാട്ട് എന്ന് വിചാരിക്കും പക്ഷെ ആ പാട്ടിൻ്റെ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് അത് വ്യക്തമായി മനസ്സിലാവുക കർപ്പൂര കാന്തവടി കമ്പം കൊടുത്തിടുന്ന ഈ കാലങ്ങളെ കൗലമ നിൻ്റെ കാന്തം പോലെ എല്ലാം വലിച്ചെടുന്ന് വലിച്ചെടുക്കുന്ന കർപ്പൂരം എന്ന് പറയുമ്പോൾ മറ്റെ പുകപ്പിക്കുന്നതല്ലേ പുകപ്പിക്കുമ്പോൾ ആ പുക തട്ടുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം ഉണ്ടാകും അപ്പോൾ എന്ന പോലെ നമ്മുടെ മനസ്സിലേക്ക് വലിയ സന്തോഷം കിട്ടുന്നത് പോലെ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നതൊക്കെ നീ എന്ത് ചെയ്യണം തൽക്കാലം തടയിടണം അമ്പ് കൊടുത്ത് തറച്ചിടണം എൻ്റെ മനസ്സിന് തോന്നുന്ന അനുസരിച്ച് നീ ജീവിക്കാതിരിക്കണം തടിയിച്ചക്കനുസരിച്ച് ജീവിക്കരുത് തടീച്ചക്കനുസരിച്ച് ജീവിച്ചാൽ അത് വലിയ അപകടം സൃഷ്ടിക്കും നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യാനുള്ളതല്ല ഒരു മുസ്ലിമിനെ കുറിച്ചെടുത്തോളം അങ്ങനെ ജീവിക്കാനുള്ളതല്ല കാലങ്ങളൊക്കെ ഉലമ അങ്ങനെയാണ് കാലത്തിലെ ഔലിയാക്കളൊക്കെ ജീവിച്ചത് വലിയ അങ്ങനെയാണ് ഒരൊക്കെ വലി കാരണം തടീച്ചക്ക് വഴിപ്പെടാതെ നൂറ് ശതമാനം അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിച്ച മഹാന്മാരായ ആളുകൾ അവരൊക്കെ അങ്ങനെയാണ് ജീവിച്ചു പോയത് അവരൊക്കെ അങ്ങനെയാണ് അവലിയാക്കളായതും കണ്ടോനെ കണ്ടുപിടി കണ്ടുപിടിക്കാട്ടിത്തരും വലിമ കാട്ടുന്ന വലിമ അള്ളാഹുവിനെ കണ്ടവനെ നീ കണ്ടുപിടിച്ചോ അവൻ നിനക്ക് അള്ളാനെ കാണിച്ചു തരും അള്ളാഹുവിനെ കണ്ടവനെന്ന് വെച്ചാൽ ഇൽമുൽ ആരിഫിൽ ശരിക്കു അവഗാഹം നേടി അള്ളാഹുവിനെ ശരിക്ക് പഠിച്ച മഹാന്മാരുണ്ട് അള്ളഹാനെ പഠിച്ചവരെ നീ പിടിച്ചോ അവർ നിനക്ക് അള്ളാഹുവിനേക്ക് എത്തിച്ചേരും നീ നേരെ അള്ളഹാനെ കാണാൻ പോയാൽ ഓഹാബിയളമായിരി അടപ്പം കൗത്തി വിഴു അള്ളാഹുവിനെ അറിഞ്ഞ വലിയ വലിയ മഹത്തുക്കളായ ആളുകളുണ്ട് അവരെ പുട പിടിച്ചോ അവർ നിനക്ക് അള്ളഹാനെ കാണിച്ചു തരും അവർ നിനക്ക് അള്ളാഹുലേക്ക് നിനക്ക് എത്താനുള്ള വഴികൾ അവർ പറഞ്ഞുതരും അതിലൂടെ മുന്നോട്ട് പോയിക്കും കഴിഞ്ഞു പോയ മഹാന്മാരായ സാദാത്യങ്ങളും ഔലിയാക്കളും വലിയ വലിയ സലഫസ് അലിഹിങ്ങളും റസൂൽ അല്ലാ സാഹ അലി മുതൽ സഹാബത്ത് താബീങ്ങൾ ഇങ്ങനെ പോയ സിറാത്ത് അല്ലീൻ അന്നം ത അലഹീം എന്ന് പറഞ്ഞല്ലോ അന്നം താലഹി അനുഗ്രഹിച്ച മഹാന്മാരൊക്കെ നടന്ന വഴി ആ വഴിയിലൂടെ സഞ്ചരിച്ചോ എനിക്ക് നിനക്ക് അള്ളാഹുലേക്ക് എത്താൻ പറ്റും ആലക്ക് തീവ് അയ്യാല് വെട്ടിമുറി അയ്യാറ് നൂറ് ഫലമാ ദുരാഗ്രഹ ചിന്തകൾക്കൊക്കെ നീ തീ വെച്ച് നശിപ്പിക്കും ദുരാഗ്രഹ ചിന്തകളൊക്കെ തീയിലേക്ക് വലിച്ചെറി അത് വേണ്ട നിനക്ക് ദുരാഗ്രഹങ്ങളും ദുശ്ചിന്തകളും മനസ്സിൽ നിന്ന് കളാം അയ്യാലെ വെട്ടിമുറി എല്ലാ വേണ്ടാത്ത കാര്യങ്ങളും മനസ്സിൽ നിന്ന് തട്ടിക്കള മനസ്സിൻ്റെ കെട്ടുകളും മനസ്സിലുള്ള കറകളൊക്കെ കള റൈബത്ത് നമീമത്ത് പരദൂഷണം അസൂയ തുടങ്ങിയ നിൻ്റെ കൽവിൽ അടഞ്ഞുകിടക്കുന്ന വൃത്തികേടുകളൊക്കെ എടുത്ത് വലിച്ചെറി എന്നാൽ അയ്യാറ് നൂറ് ഫലമാണ് അഞ്ച് ഇസ്ലാംകാരും ആറ് ഈമാങ്കാരും നൂറ് ഫലമാണ് നൂറ് ഫലമാണ് നാലും പറഞ്ഞ തടി അഞ്ചാം മൂഷാഹതയിൽ നാലാറ് നുള്ളി കൊടാ ആലമുല്ലറുവാഹിൽ വെച്ച് പറഞ്ഞ നിന്റെ തടി ബാപ്പായുടെ മുതുകിൽ വന്ന തടി ഉമ്മായയുടെ ഗർഭാശയത്തിൽ വന്ന തടി ഈ ദുന്യാവിൽ വന്ന തടി അങ്ങനെ നാല് തടി കഴിഞ്ഞു നാല് അവസ്ഥകൾ നമ്മൾ കഴിഞ്ഞാൽ അഞ്ചാമത്തെ മുഷാഹതയാകുന്ന ഖബറിലെത്തുമ്പോൾ നാലാറ് നുള്ളി കൊടാം ലാ ഇലാഹ ഇല്ലാ മുഹമ്മദു റസൂലുള്ള എന്നതിൻ്റെ നമ്പറാണ് ഇരുപത്തിനാല് റഹീം എഴുന്നൂറ്റമ്പത്താറ് പറയും പോലെ അപ്പം ലാ ഇലാഹഇ ഇല്ലാ മുഹമ്മദു തൗഹീദ് തവഹീദ് കൽബ് എടുത്തു കൊടുക്ക അവിടെ നീ പറഞ്ഞു കൊടുക്കിലെത്തുമ്പോൾ രക്ഷപ്പെടാൻ ഇതേ വഴിയുള്ളൂ എന്ന ആ പാട്ട് അർത്ഥം ചിന്തിച്ചു പോയാൽ അത്ഭുതമാണ് ഒരുപാട് പഠിക്കാനുണ്ട് ഒരുപാട് ചിന്തിക്കാനുണ്ട് ഈ കപട നിറഞ്ഞ കപട്യം നിറഞ്ഞ ലോകത്ത് കപടത നിറഞ്ഞ മനുഷ്യനിൽ നിന്ന് രക്ഷ നേടി ആഹാരം നന്നായി കിട്ടാൻ ഇതാണ് വഴി അള്ളാഹുത്താലം നമ്മുടെയൊക്കെ ആഹ്റം നന്നാക്കി തരട്ടെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ